ഗാസയിൽ മനുഷ്യക്കുരുതി തുടരുന്ന ഇസ്രയേലിന് അമേരിക്ക 2600 കോടി ഡോളറിന്റെ സൈനിക സഹായം കൂടി നൽകുന്നു. ഇസ്രായേൽ, യുക്രൈൻ, തായ്വാൻ എന്നീ രാജ്യങ്ങൾക്ക് 95 ബില്യൺ ഡോളറിന്റെ സൈനിക സഹായം നൽകുന്ന ബില്ല് യുഎസ് സെനറ്റ് പാസാക്കിയതായി റിപ്പോർട്ടുകൾ പുറത്ത്. 100 അംഗ സെനറ്റിൽ 79 ഡെമോക്രാറ്റ് മെമ്പർമാരും 18 റിപ്പബ്ലിക്കൻ മെമ്പർമാരും ബില്ലിനെ പിന്തുണച്ചു. ബില്ല് നിയമമാക്കുന്നതിനായി ഇനി പ്രസിഡന്റ് joe biden ഒപ്പിടണം. യുക്രൈനാണ് ഏറ്റവും കൂടുതൽ വിഹിതം. റഷ്യയുമായി 790 ദിവസമായി യുദ്ധം തുടരുന്ന യുക്രൈന് 61 ബില്യൺ ഡോളറാണ് നൽകുക. ഗാസയിൽ 201 ദിവസമായി മനുഷ്യക്കുരുതി നടത്തുന്ന ഇസ്രയേലിന് 2600 കോടി ഡോളർ നൽകും. ചൈനയ്ക്കെതിരായ നീക്കങ്ങൾക്ക് വേണ്ടി തായ്വാന് 812 കോടി ഡോളറിന്റെ സൈനിക സഹായമാണ് വിതരണം ചെയ്യുക. യുഎസ് നിർമ്മിത ആയുധങ്ങൾ ഉപയോഗിച്ച് ഇസ്രായേൽ സൈന്യം ഗാസയിൽ പലസ്തീനികൾക്കെതിരെ യുദ്ധക്കുറ്റം ചെയ്യുകയാണെന്ന് ആംനസ്റ്റി ഇന്റർനാഷണൽ ആരോപിച്ചിരുന്നു. ഇസ്രായേലിലേക്കുള്ള എല്ലാ ആയുധ കൈമാറ്റവും നിർത്തണമെന്നും സംഘടന ആവശ്യപ്പെട്ടിട്ടുണ്ട്. ലെബനനിൽ ഇസ്രായേൽ ആക്രമണം. ലെബനനിൽ ഇസ്രായേൽ സേനയുടെ ആക്രമണത്തിൽ ഒരു കുടുംബത്തിലെ സ്ത്രീയും പെൺകുട്ടിയും കൊല്ലപ്പെട്ടു. 50-നോടടുത്ത് പ്രായമുള്ള ഒരു സ്ത്രീയും 12 വയസ്സുള്ള പെൺകുട്ടിയുമാണ് കൊല്ലപ്പെട്ടത്. ചിലർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. സംഭവം ലെബനൻ നാഷണൽ ന്യൂസ് ഏജൻസിയും സ്ഥിരീകരിച്ചു. ലെബനന്റെ തെക്ക് ഭാഗത്ത് ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ള ഗ്രൂപ്പും ഇസ്രയേലും പതിവായി വെടിയുതിർക്കുന്ന സ്ഥലത്താണ് സംഭവമുണ്ടായതെന്ന് പ്രാദേശിക രക്ഷാപ്രവർത്തകരും ഔദ്യോഗിക മാധ്യമങ്ങളും സ്ഥിരീകരിച്ചു. അതേസമയം ഗാസയിൽ വംശഹത്യ ലക്ഷ്യമിട്ട് ഇസ്രായേൽ തുടരുന്ന മഹാകുരുതി 200 നാൾ പിന്നിട്ട് തുടരുന്നു. മരണം 36,000 പിന്നിട്ട ഗാസയെ കൂടുതൽ ചോരയിൽ മുക്കാൻ റാഫയിലും കരയാക്രമണത്തിന് ഇസ്രായേൽ ഒരുങ്ങുകയാണെന്നാണ് ഏറ്റവും ഒടുവിലെ റിപ്പോർട്ട്. അത്യുഗ്രശേഷിയുള്ള 75,000 ടൺ സ്ഫോടക വസ്തുക്കൾ ഇതിനകം വർഷിച്ചു കഴിഞ്ഞ തുരുത്തിൽ 3,80,000 വീടുകൾ മണ്ണോട് ചേർന്ന് കഴിഞ്ഞു. ഇസ്രായേൽ സൈന്യം നേരത്തെ പിൻവാങ്ങിയ വടക്കൻ മേഖലയിലടക്കം ഗാസയിലെങ്ങും ഇസ്രായേൽ കനത്ത ബോംബാക്രമണം നടത്തി. ടാങ്കുകളിൽ നിന്ന് ഇടതടവില്ലാതെ ഷെല്ലാക്രമണവും തുടർന്നു. തെക്കൻ ഗാസയിലെ ബെയ്ത് ഹാനൂൻ, ജബലിയ എന്നിവിടങ്ങളിലാണ് ഷെല്ലാക്രമണം രൂക്ഷമായത്. അതിനിടെ ലെബനൻ അതിർത്തിയോട് ചേർന്ന ഇസ്രായേൽ സൈനിക താവളത്തിനു നേരെ ഹിസ്ബുള്ള ഡ്രോൺ ആക്രമണം നടത്തി. തിരിച്ചടിയിൽ ഹിസ്ബുള്ള പക്ഷത്തെ 2 പേർ കൊല്ലപ്പെട്ടു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ഇസ്രായേൽ ആക്രമണത്തിൽ 32 പേരാണ് കൊല്ലപ്പെട്ടത്. ഇതുവരെ ഇസ്രായേൽ ആക്രമണങ്ങളിൽ 34,183 പലസ്തീനികൾ കൊല്ലപ്പെട്ടു. 77,143 പേർക്ക് പരിക്കേറ്റു. അതേസമയം ഇറാൻ ഇസ്രായേൽ സംഘർഷം രൂക്ഷമായിരിക്കുന്നതിനിടെ ഇസ്രായേൽ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണവും. വടക്കൻ ഇസ്രായേലിലെ സൈനിക ആസ്ഥാനത്തിന് നേരെയായിരുന്നു ആക്രമണം നടന്നത്. സൈനിക കേന്ദ്രത്തിന് നേരെ നിരവധി മിസൈലുകൾ തൊടുത്തുവെന്ന് ഹിസ്ബുള്ള സ്ഥിരീകരിച്ചു. News desk, Keralakaumudi.